പഴയ കൊച്ചി രാജ്യത്ത് ജനിച്ച് പിന്നീട് തിരുക്കൊച്ചിയിലും അതുപോലെ കേരള സംസ്ഥാനത്തും എണ്ണപ്പെട്ട ഒരു സോഷ്യലിസ്റ്റ് നേതാവായി ഉയർന്നു വന്ന ആളാണ് Mathai Manjooran. അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരായ ചെറിയാൻ മാഞ്ഞൂരാനും ജോൺ മാഞ്ഞൂരാനും ഇദ്ദേഹത്തെ പോലെ തന്നെ സാഹസികന്മാരും പ്രക്ഷോഭകാരികളുമായിരുന്നു. അവരുടെ ഒരു കുടുംബ പാരമ്പര്യം എന്ന് തന്നെ പറയാം. ഈ മാഞ്ഞൂരാന്മാരുടെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലെ ചെറായിയാണ്. ചെറായിലെ എണ്ണപ്പെട്ട ഒരു സിറിയൻ കത്തോലിക്ക കുടുംബമാണ് മാഞ്ഞൂരാൻ. അവിടെ ജനിച്ച് നല്ല വിദ്യാഭ്യാസം നേടിയ, പാശ്ചാത്യ വിദ്യാഭ്യാസം നേടിയ എന്ന് മാത്രമല്ല, ഇതിനപ്പുറത്ത് കാര്യങ്ങൾ ഗ്രഹിക്കാനും പഠിക്കാനും പ്രഭാഷണം നടത്താനൊക്കെ കഴിവ് നേടിയ ഒരു ചെറുപ്പക്കാരനായിരുന്നു ഈ Mathai Manjooran. അദ്ദേഹം കൊച്ചി രാജാവിനെതിരെ സമരം ചെയ്തുകൊണ്ടാണ് പൊതുരംഗത്ത് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ചെറിയാൻ മാഞ്ഞൂരാനും അതുപോലെ തന്നെയായിരുന്നു. ചെറിയാൻ മാഞ്ഞൂരാൻ്റെ പേരിൽ രാജ്യദ്രോഹത്തിനൊക്കെ കേസുണ്ടായിരുന്നു. മത്തായി മാഞ്ഞൂരാനും ഒട്ടും മോശക്കാരനായിരുന്നില്ല. അദ്ദേഹം കൊച്ചി രാജാവിന് നെല്ല് കൊണ്ടുപോകുന്ന വണ്ടി തടഞ്ഞ് അതിലുണ്ടായിരുന്ന നെല്ല് പൂർണ്ണമായിട്ടും സാധുക്കൾക്ക് വിതരണം ചെയ്തുകൊണ്ടാണ് പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെടുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ പേരിൽ കേസൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പിടികൊടുക്കാതെ രക്ഷപ്പെട്ടു. പിന്നീട് സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് കൊച്ചി രാജ്യത്ത് അങ്ങനെ വലിയ സ്വാതന്ത്ര്യ സമരമൊന്നുമില്ല. കാരണം കൊച്ചി ഒരു പ്രിൻസ്ലി സ്റ്റേറ്റാണ്, നാട്ടുരാജ്യമാണ്. അവിടെ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനമാണ് ആകെയുള്ളത്. കോൺഗ്രസിൻ്റെ ഒരു വകഭേദമാണ് നമ്മുടെ ഇക്കണ്ടവാര്യരും പാനമ്പള്ളി ഗോവിന്ദമേനോനൊക്കെയാണ് അതിൻ്റെ നേതാക്കന്മാർ. അപ്പോൾ വലിയ ക്വിറ്റ് ഇന്ത്യ സമരമൊന്നും നടത്താൻ അവിടെ സ്കോപ്പില്ല. എന്നാലും കുറച്ച് പേരൊക്കെ സമരം ചെയ്ത് ജയിൽവാസമൊക്കെ അനുഭവിച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും തൃപ്തിപ്പെടുന്ന ആളായിരുന്നില്ല ഈ Mathai Manjooran. പുള്ളി അത്യുഗ്രനായതുകൊണ്ട് കീഴരിയൂർ ബോംബ് കേസ് എന്ന് പറഞ്ഞ പ്രസിദ്ധമായ സംഭവത്തിൽ ഇദ്ദേഹം പോയി ഉൾപ്പെട്ടു. ഡോക്ടർ KB Menon, അതുപോലെ NP Abu, K കേളപ്പൻ്റെ മകൻ കുഞ്ഞിരാമക്കിടാവ്, ഇവരൊക്കെയായിരുന്നു കൂട്ടുപ്രതികൾ. ഇവരെല്ലാവരും കൂടി ചേർന്ന് ബോംബുണ്ടാക്കി അത് പൊട്ടിച്ച് വലിയ ആൾനാശം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു പ്രതിഷേധം എന്ന രീതിയിൽ. പിൽക്കാലത്ത് ജോർജ് ഫെർണാണ്ടസിൻ്റെ ബറോഡ ഡൈനാമിറ്റ് കേസ് പോലെ ആ ബോംബ് ഉണ്ടാക്കി ആൾ ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോടുള്ള എതിർപ്പ് രേഖപ്പെടുത്താൻ വേണ്ടി. പക്ഷേ അത് പിടിക്കപ്പെട്ടു. ഇതിലെ നേതാക്കന്മാരെ KB മേനോനടക്കമുള്ള എല്ലാവരെയും അറസ്റ്റ് ചെയ്തു. പക്ഷേ മത്തായിയെ കിട്ടിയില്ല. മത്തായി അവിടുന്ന് വലിഞ്ഞു കളഞ്ഞു. പുള്ളി ബോംബെക്ക് പോയി. അവിടെ പോയിരുന്നുകൊണ്ട് വീണ്ടും വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ഘട്ടമായപ്പോഴത്തേക്കും ഇദ്ദേഹം സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാവായി കഴിഞ്ഞു. മാത്രമല്ല ഈ പാശ്ചാത്യ രാഷ്ട്രീയ സാമ്പത്തിക ദർശനങ്ങളൊക്കെ അഗാധ പാണ്ഡിത്യമുള്ള ആളായിരുന്നു Mathai Manjooran. അദ്ദേഹം ഒരു കാര്യത്തെയും ചോദ്യം ചെയ്യാതെ അനുസരിക്കുന്ന സ്വഭാവക്കാരനായിരുന്നില്ല.
മത്തായി മാഞ്ഞൂരാൻ്റെ പ്രസിദ്ധമായൊരു പ്രസംഗമുണ്ട്. വ്ളാഡിമിർ ലെനിന് തെറ്റുപറ്റും, കാൾ മാർക്സിന് തെറ്റുപറ്റും, പക്ഷേ മത്തായി മാഞ്ഞൂരാൻ ഒരിക്കലും തെറ്റുപറ്റുകയില്ല. കാരണം മത്തായിക്ക് മസ്തിഷ്കമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ മഹാമസ്തിഷ്കവാനായിട്ടുള്ള മത്തായി അതേ ഇമ്മാനുവൽ കാൻറ്റ്, ഷോപ്പനോവർ മുതലായ പാശ്ചാത്യ ചിന്തകന്മാരുടെ ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുകയും അരിസ്റ്റോട്ടിൽ, പ്ലേറ്റോ മുതൽക്ക് എല്ലാ ആളുകളുടെയും സിദ്ധാന്തങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുകയും അത് മലയാളത്തിൽ പുസ്തക രൂപത്തിൽ എഴുതുകയും ചെയ്തിട്ടുള്ള ആളാണ്. ആ ചെറിയ ആളൊന്നുമല്ല, മഹാപണ്ഡിതനാണ്, അതുപോലെ അധികാരിയാണ്, വലിയ പ്രഭാഷകനുമാണ്. സോഷ്യലിസ്റ്റ് നേതാക്കന്മാർ പൊതുവെ പ്രഭാഷകന്മാരായിരിക്കും. അതിന് ഒന്നാന്തരം ഉദാഹരണമായിരുന്നു Mathai Manjooran. അതുപോലെ MP Menon, RM Manakkalath, പിൽക്കാലത്ത് ആരെങ്കിലും ശ്രീധരൻ, MP Veerendrakumar, ഇങ്ങനെ കേരളത്തിലെ എണ്ണപ്പെട്ട സോഷ്യലിസ്റ്റ് നേതാക്കന്മാരെല്ലാവരും തന്നെ അതിഗംഭീരന്മാരായ പ്രസംഗകന്മാരുമായിരുന്നു. അപ്പോൾ മത്തായി മാഞ്ഞൂരാൻ ഇതിലൊരു ഏറ്റവും ഗംഭീരനായ ഒരാളായിരുന്നു. അദ്ദേഹം ശ്രീകണ്ഠൻ നായരുടെ കൂടെ ഡൽഹിയിൽ ആദ്യത്തെ സോഷ്യലിസ്റ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയി. അവരുമായിട്ട് പൊരുത്തപ്പെടാതെ ജയപ്രകാശ് നാരായണനും അച്യുത് പട്വർദ്ധനും അതുപോലെ റാം മനോഹർ ലോഹിയുമായിട്ടും തെറ്റിപ്പിരിഞ്ഞ് നാട്ടിൽ വന്നു. കേരള സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. കേരള സോഷ്യലിസ്റ്റ് പാർട്ടി പിന്നീട് RSPയുമായിട്ട് ഭിന്നിച്ചു. ശ്രീകണ്ഠൻ നായരും സംഘവും RSP ആയിട്ട് അവർ മാർക്സിസം ലെനിനിസം അടിസ്ഥാന പ്രമാണമായി അംഗീകരിച്ച് ഏതാണ്ട് ട്രോട്സ്കിയുടെ ലൈനിൽ പോയി. അപ്പോൾ ആ ലൈനും അംഗീകരിക്കാത്ത ആളാണ് മത്തായി മാഞ്ഞൂരാൻ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒറ്റക്കൊരു ലൈൻ മാത്രമേ അംഗീകരിക്കാൻ പറ്റുള്ളൂ, ആ മത്തായിസം എന്നുള്ളി പറയാം. അപ്പോൾ അദ്ദേഹം അങ്ങനെ അതിശക്തമായ രീതിയിൽ ഭിന്നിച്ച് വേറെ വഴിക്ക് പോകുന്നു. അദ്ദേഹത്തിൻ്റെ താല്പര്യം കേരളം ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി മാറണം എന്നുള്ളതായിരുന്നു. അങ്ങനെ കേരള സോഷ്യലിസ്റ്റ് പാർട്ടി അങ്ങനെ തന്നെ നിലനിർത്തി. ആ പാർട്ടി വളരെ കുറച്ച് ആളുകളുണ്ടായിരുന്നു, എങ്കിലും അത് ആളുകൾ വളരെ ഗംഭീരന്മാരായിരുന്നുകൊണ്ട് ആ നാട്ടിലെ സാമാന്യ പ്രസിദ്ധി നേടി. 1952-ലും 54-ലൊക്കെ ഇവർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. 2-3 സീറ്റൊക്കെ ജയിച്ചു. MP Menon Elamkulam മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് തിരുക്കൊച്ചി നിയമസഭാംഗമായി. പിന്നീട് 57-ൽ ഇവർ ഒറ്റയ്ക്ക് മത്സരിച്ചു, വലിയ പരാജയമുണ്ടായി. ഇടക്കാലത്ത് മത്തായി മാഞ്ഞൂരാൻ കുറച്ചുനാൾ രാജ്യസഭാംഗമായിരുന്നു. ഈ തിരുക്കൊച്ചിയിൽ നിന്നുള്ള ഒരു രാജ്യസഭാ മെമ്പറായിട്ട് അദ്ദേഹം 2 കൊല്ലമോ 4 കൊല്ലമോ പ്രവർത്തിച്ചു. അതിനുശേഷം പിന്നീട് അദ്ദേഹം വിമോചന സമരം നടക്കുമ്പോൾ ഈ മത്തായി മാഞ്ഞൂരാൻ്റെ ഗ്രൂപ്പുകാരും വിമോചന സമരത്തിൽ പങ്കെടുത്തു. അവർ മാർക്സിസം ലെനിനിസം അംഗീകരിച്ചിരുന്നില്ല, എങ്കിലും RSPക്കൊപ്പം സമരത്തിൽ പങ്കെടുത്തവരാണ്. കേരള ഗവൺമെൻറ്റിനെ രാഷ്ട്രപതി പിരിച്ചുവിടരുത് എന്ന അഭിപ്രായമായിരുന്നു. പക്ഷേ EMS സ്വയം രാജിവെച്ച് പോകണം എന്ന ആശയമായിരുന്നു മത്തായി മാഞ്ഞൂരാനുണ്ടായിരുന്നത്. അവസാനം സർക്കാരിനെ ഡിസ്മിസ് ചെയ്തു. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായിട്ടോ മുസ്ലിം ലീഗുമായിട്ടോ PSPയുമായിട്ട് ഒരു തരത്തിലും സഹകരിക്കാൻ KSP കൂട്ടാക്കിയില്ല. Mathai Manjooran എറണാകുളത്ത് മത്സരിച്ചു. അദ്ദേഹം വളരെ ചെറിയ വോട്ട് മാത്രം നേടി പരാജയപ്പെട്ടു. അതിനുശേഷം പിന്നീട് അദ്ദേഹം 1965 അങ്കമാലിയിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്, അവിടെയും പരാജയപ്പെട്ടു. 67-ൽ കേരളത്തിൻ്റെ വടക്കേറ്റത്ത് മാടായി മണ്ഡലത്തിൽ നിന്നാണ് മത്തായി മത്സരിച്ച് ജയിച്ചത്. സപ്തകക്ഷി മന്ത്രിസഭയിൽ അദ്ദേഹം അംഗമായി. അദ്ദേഹം തൊഴിൽ വകുപ്പ് മന്ത്രി ആയിട്ടാണ് പെരുമാറിയത്. ആ തൊഴിൽ വകുപ്പിലിരിക്കുമ്പോഴും അദ്ദേഹം ഒരു പ്രക്ഷോഭകാരി തന്നെയായിരുന്നു. ആ സമയത്താണ് നമ്മുടെ നാട്ടിൽ ഘെരാവോ എന്ന് പറഞ്ഞ ഒരു സമരരൂപം രൂപം പ്രാപിച്ചത്. അപ്പോൾ ഈ ഘെരാവോ എന്ന് പറഞ്ഞാൽ തൊഴിലാളികൾ മുതലാളിമാരെ വട്ടം ചുറ്റി നിന്ന് സമരം ചെയ്ത് ഇവർക്ക് പുറത്തു പോകാൻ പറ്റാത്ത, മൂത്രമൊഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതായിരുന്നു. അപ്പോൾ ഇതിനെതിരായിട്ട് രാജ്യത്ത് വലിയ ഒരു പ്രതിഷേധമുണ്ടായി. കാരണം ഈ തൊഴിലുടമകളെ, വ്യവസായികളൊക്കെ ഈ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന നിലപാടായിരുന്നു പൊതുവെ വലതുപക്ഷ പത്രങ്ങൾക്കും കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾക്കും ഉണ്ടായിരുന്നു. പക്ഷെ മത്തായിയുടെ നിലപാട് തികച്ചും വ്യത്യസ്തമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ മർദ്ദകന്മാരായ മുതലാളിമാരെ ഇരുത്തേണ്ട അടുത്ത് ഇരുത്താനായിട്ട് ഘെരാവോ ഏറ്റവും നല്ലൊരു മാർഗമാണ്, അത് വളരെ ന്യായമാണ് എന്ന് വരുന്നു. ഏതായാലും മന്ത്രിസഭയുടെ കാലാവധി കഴിഞ്ഞ് അധികം വൈകാതെ അദ്ദേഹം മരിച്ചു എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ സഹോദരൻ ജോൺ മാഞ്ഞൂരാനാണ് ഈ പാർട്ടിയെ കുറച്ചാൾ മുന്നോട്ട് കൊണ്ടുപോയത്. പിന്നീട് 1977-ന് ശേഷം KSP Janata പാർട്ടിയിൽ ലയിച്ചു. അങ്ങനെ ആ പാർട്ടി തന്നെ ഇല്ലാണ്ടായി മത്തായി മാഞ്ഞൂരാൻ്റെ മരണത്തിന് ശേഷം. Mathai Manjooran അവിവാഹിതനായിരുന്നു. അദ്ദേഹം ജീവിത അവസാന കാലത്ത് മന്ത്രി കഴിഞ്ഞ ഉടനെയാണ് മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ജോൺ മാഞ്ഞൂരാനും അവിവാഹിതനായിരുന്നു. അങ്ങനെ ആ മാഞ്ഞൂരാന്മാരുടെ വംശം തന്നെ ഏതാണ്ട് അവസാനിച്ചു എന്ന് പറയാം. ഇതാണ് മത്തായി മാഞ്ഞൂരാൻ്റെ സാഹസികമായ ജീവിതകഥ. അതിൽ ഒരു കോടതി രംഗം കൂടിയുണ്ട്, അതും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കും. 1957 EMSൻ്റെ മന്ത്രിസഭ നിലനിൽക്കും, കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ. അന്ന് ഈ KSPയുടെ ആഭിമുഖ്യത്തിൽ ഒരു പത്രം എറണാകുളത്തുണ്ടായിരുന്നു. ആ പത്രത്തിൻ്റെ പേര് കേരള പ്രകാശം എന്നാണ്. അതിന് വളരെ ചെറിയ സർക്കുലേഷൻ ഉണ്ടായിരുന്നുള്ളൂ. കാരണം KSPക്കാരല്ലാതെ ആരും ഇത് വായിക്കുമായിരുന്നില്ല. ഇതിൻ്റെ പത്രാധിപനാണ് ആ ശ്രീമാൻ Mathai Manjooran. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരും തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ നടക്കുന്നു തൃശ്ശൂർ ജില്ലയിൽ വരന്തരപ്പള്ളിയിൽ വെച്ച്. വരന്തരപ്പള്ളിയിൽ വെച്ച് ഈ സഖാക്കളുടെ കുത്തേറ്റ് 6ഓ 7ഓ കോൺഗ്രസ്സുകാർ മരിക്കും. അത് വലിയ കേരളത്തെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ്. ഇത് പാർലമെൻറ്റിലൊക്കെ ഉന്നയിക്കപ്പെട്ടു. അങ്ങനെ വരന്തരപ്പള്ളി കൊലക്കേസ് വളരെ ഗംഭീരമായിട്ട് നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് സാമാന്യ വിവാദപരമായൊരു പ്രസ്താവന മത്തായി മാഞ്ഞൂരാൻ്റെ കേരള പ്രകാശം പത്രത്തിൽ അച്ചടിച്ചു.
മത്തായിക്കെതിരെ കോടതി അലക്ഷ്യത്തിന് നടപടിയെടുക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചു. ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവന കോടതി അലക്ഷ്യമാണ്. ഏതാണ്ട് ഇതേ വിഷയത്തിൽ ഇതുപോലൊരു പ്രസ്താവന മറ്റു രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ മുഖ്യമന്ത്രിയായിരുന്ന നമ്പൂതിരിപ്പാടും ചെയ്തു. നമ്പൂതിരിപ്പാടിനെതിരായിട്ടും കോടതി അലക്ഷ്യ നടപടിയുണ്ടായി. നമ്പൂതിരിപ്പാട് കോടതിയിൽ ഹാജരായി. ഇങ്ങനൊരു പ്രസ്താവന ചെയ്തത് തെറ്റായിപ്പോയി, ഇത് കോടതി അലക്ഷ്യമാകുമെന്ന് എനിക്കറിയാമായിരുന്നില്ല, അതുകൊണ്ട് മാപ്പാക്കണം എന്ന് പറഞ്ഞു. അന്ന് ചീഫ് ജസ്റ്റിസ് KT കോശിയാണ്. കോശിക്ക് ഇത് കേട്ടപ്പോൾ വലിയ രോമാഞ്ചമുണ്ടായി. കോശി ആ നമ്പൂതിരിപ്പാടിനോട് ക്ഷമിച്ചു എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് കോടതിയോട് ക്ഷമായാചന നടത്താൻ മാത്രം ഹൃദയ വിശാലത കാണിച്ച നമ്പൂതിരിപ്പാടിനെ അദ്ദേഹം അഭിനന്ദിച്ചു. ഇങ്ങനെ ഒരു ക്ഷമാപണം നടത്തിയതുകൊണ്ട് നമ്പൂതിരിപ്പാടിൻ്റെ സ്ഥാനം താഴുകയല്ല ഉയരുകയാണ് ചെയ്തിട്ടുള്ളത് എന്നൊരു അഭിപ്രായ പ്രകടനം കൂടി നടത്തി. അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് നമ്മുടെ Mathai Manjooran ഏതാണ്ട് ഇതേ കുറ്റത്തിന് തന്നെ കോടതി ലക്ഷ്യ നടപടി നേരിട്ട് കോടതിയിൽ വരുന്നത്. Mathai Manjooran വക്കീലൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വക്കീലൊക്കെ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നിയില്ല. അദ്ദേഹം നേരിട്ട് കോടതിയിൽ ഹാജരാവുകയും വാദഗതികൾ ഉന്നയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ജസ്റ്റിസ് കോശി പറഞ്ഞു, ഇത് കോടതി ലക്ഷ്യമാണ്, താങ്കൾ കുറ്റക്കാരനാണ്. Mathai Manjooran പറഞ്ഞു, ഇത് പത്രപ്രവർത്തകൻ, പത്രാധിപൻ എന്നുള്ള നിലയ്ക്കുള്ള എൻ്റെ സ്വാതന്ത്ര്യമാണ്, പത്രസ്വാതന്ത്ര്യത്തിൻ്റെ മീതല്ല ആ കോടതി അലക്ഷ്യം, അതുകൊണ്ട് കോടതി അലക്ഷ്യ നടപടി നിലനിൽക്കുകയില്ല എന്ന് പറഞ്ഞു. കോശിക്ക് അത് ബോധ്യപ്പെട്ടില്ല. കോശി ഇദ്ദേഹത്തെ കുറ്റക്കാരനെന്ന് കണ്ടെത്തി. കുറ്റക്കാരനെന്ന് കണ്ടെത്തിയപ്പോഴും മത്തായിക്ക് യാതൊരു കുലുക്കവും ഉണ്ടായില്ല. മത്തായി പറഞ്ഞു, നിങ്ങൾ സൗകര്യം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ 1000 രൂപ പിഴ കൽപ്പിച്ചു. 1000 രൂപ പോയിട്ട് 1000 പൈസ പോലും അടക്കില്ല എന്ന നിലപാട് Mathai Manjooran കൈക്കൊണ്ടു. അപ്പോൾ ജയിലിലേക്ക് അയക്കേണ്ടി വരും എന്ന് പറഞ്ഞു. എന്നാൽ വിരോധമില്ല എന്ന് മത്തായി പറഞ്ഞു. അങ്ങനെ Mathai മാഞ്ഞൂരാനെയും അദ്ദേഹത്തിൻ്റെ പത്രത്തിൻ്റെ പ്രിൻ്റർ ആൻഡ് പബ്ലിഷറായിരുന്ന ഒരു സുധാകരൻ ഉണ്ടായിരുന്നു. രണ്ടുപേരെയും ഒരു മാസം വെറും തടവിന് വിയ്യൂർ ജയിലിലേക്ക് വിട്ടു. കോടതി അങ്കണത്തിൽ നിന്ന് തന്നെ ഇവർ അറസ്റ്റ് ചെയ്ത് നേരെ വിയ്യൂർക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഒരു മാസം അദ്ദേഹം അവിടെ സ്വസ്ഥമായിട്ട് വിശ്രമിച്ചു. ഒരു മാസം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ദിവസം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തൃശ്ശൂർ അങ്ങാടിയിൽ ഉള്ള സകല വിമോചന സമരക്കാരും കൂടി കൂടി പുള്ളിയെ വലിയ ബാൻഡ് മേളത്തോടും ചെണ്ട മേളത്തോടും കാവടിയോടും കൂടിയിട്ട് സ്വീകരിച്ച് വിയ്യൂരിൽ നിന്ന് ഘോഷയാത്രയായിട്ട് വിദ്യാർത്ഥി കോർണറിൽ കൊണ്ടുവന്നു. അവിടെ നിന്നുകൊണ്ട് Mathai Manjooran KT Koshy അതിനിശിതമായി വിമർശിച്ചുകൊണ്ടൊരു പ്രസംഗം നടത്തി. അദ്ദേഹം അങ്ങനെ ആരും പേടിക്കുന്ന സ്വഭാവക്കാരനൊന്നുമില്ല. ചീഫ് ജസ്റ്റിസ് എന്നൊക്കെ പറഞ്ഞാൽ പുള്ളിക്ക് പുല്ലാണ്. അങ്ങനെ ഗംഭീരമായ പ്രസംഗം നടത്തി. പിന്നീട് അദ്ദേഹത്തിന് വളരെ ദിവസങ്ങളോളം അദ്ദേഹത്തിന് വലിയ സ്വീകരണമായിരുന്നു. കോടതി അലക്ഷ്യ കേസിൽ ജയിൽ മോചിതനായ മത്തായി മാഞ്ഞൂരാന് കോട്ടയത്ത് സ്വീകരണം, ചങ്ങനാശ്ശേരിയിൽ സ്വീകരണം, എറണാകുളത്ത് സ്വീകരണം, അങ്ങനെ സ്വീകരണങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു. അപ്പോൾ ഇതായിരുന്നു മത്തായി. അദ്ദേഹത്തെ നമ്മൾ സാധാരണ രാഷ്ട്രീയക്കാരെ അളക്കുന്ന സ്കെയിൽ കൊണ്ടൊന്നും അളക്കാൻ പറ്റുകയില്ല. അതിഗംഭീരനായ ഒരു പ്രക്ഷോഭകനായിരുന്നു, പാർലമെൻറ്റേറിയനായിരുന്നു. ഒരു പകരം വയ്ക്കാൻ ഇല്ലാത്ത, നമുക്ക് വേറൊരാളോടും താരതമ്യം ചെയ്യാൻ പറ്റാത്ത ഒരു അത്യത്ഭുത പ്രതിഭാസവുമായിരുന്നു.